ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇന്നൊരു കല്യാണ റിസപ്ഷന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളായി അധികം ലോങ് വീഡിയോ ഒന്നും ഡെയിലി ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്കൊരു കല്യാണ റിസപ്ഷൻ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ തന്നെയാണ്. നമ്മൾ അപ്പൂട്ടന്റെ കല്യാണമായിരുന്നു രാവിലെ. അപ്പോൾ വൈകുന്നേരം റിസപ്ഷന് ഞാനും പ്രജിയും അമ്മയും അച്ഛനും മക്കളും എല്ലാവരും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായാൽ പിന്നെ മറ്റെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ ഓടിയെത്തും കേട്ടോ. അതെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. നമ്മുടെ നാട്ടിലെന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കതിൽ പങ്കെടുക്കാൻ ഭയങ്കര താല്പര്യമായിരിക്കും. കാരണം നമുക്ക് നമ്മുടെ നാട്ടിലെ ആൾക്കാരെ കാണാൻ പറ്റും കുറേ നാളുകൾക്ക് ശേഷം. അപ്പോൾ അതിലൊരു സന്തോഷമല്ലേ. അപ്പോൾ രാവിലെ തന്നെ നാട്ടിലെത്തിയിരുന്നു. അപ്പോൾ ഞാനും കണ്ടോ എല്ലാവരും ഉണ്ട് കേട്ടോ റിസപ്ഷൻ. രേഷ്മയുണ്ട്, ഷിമ്മിയുണ്ട്. രേഷ്മയുടെ കാത് കുത്തിയത് കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ.
എന്താ?
ഹായ് പറ.
നമ്മളെ കൊളംബയിലെ അനുപാട്, കൊളംബയിലെ മുത്ത്, കൊളംബയിലെ മുത്ത്.
അങ്ങനെ
ഒരു ഹായ് പറ.
ഹായ് പറയടാ.
ഞാനിപ്പം തുടങ്ങും. ഞാൻ
ഹായ് പറയ്. ഒരു ഹായ് വീഡിയോ ഉണ്ട്, വീഡിയോ.
ഞാനിപ്പോ അല്ലേ, ഞാനിപ്പോ തുടങ്ങും പുതിയ ബ്ലോഗ്.
നിങ്ങൾ എല്ലാരെ കൊണ്ട് ചൊറാമാലക്കെട്ട്.
നമ്മളെ നാട്ടിൽ വന്നിട്ടൊരു വീഡിയോ എടുക്കാൻ നിങ്ങൾ സമ്മതിക്കില്ല. ഹായ് പറഞ്ഞ.
ഇതെല്ലാം അതിലുണ്ടാവില്ലേ?
ഞാൻ
ഇതില്ലേ ഫേസ്ബുക്കില്ലേ ജി പ്രിയ കാണിച്ച ഫേസ്ബുക്ക്.
പറയൂ. യൂട്യൂബറാണ്.
ഞാൻ വരും, നിങ്ങൾ നടക്കാം, അന്നേരത്തേക്ക് എത്തും.
ഹലോ, നോക്കിയേ. എടാ.
അനു നോക്കിയേ. അതെനിക്ക് കാണും. എന്റെ അമ്മേനെയും കാണണ്ട.
കസേര പിടിക്കണ്ട.
ആ.
വേണ്ട.
ഇതിന് ഓണാക്കിട്ടാന്ന് അറിയാം.
ആ, നേരത്തെ ആടെ വെക്കുന്നുണ്ടായിരുന്നു. ഇപ്പൊ തിരക്കണ്ട.
അല്ല.
അതാ പോകാൻ വരുന്നു, ചോറ് വിളമ്പുന്നു.
കുഞ്ഞുണ്ടല്ലോ.
ചോറായി വരുന്നുണ്ട്.
ഈ ചെക്കന് ക്ഷമയുണ്ടാവില്ല. അച്ചു ചക്കരേ ഇവള്. അപ്പോൾ റിസപ്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് നമ്മ വീട്ടിലെത്തിയിട്ടുണ്ട്. കുക്കു നേരത്തെ പോയി.
നേരത്തെ ഒരു ഫോട്ടോ എടുത്താണ്.
നമ്മൊരു ഫോട്ടോ എടുക്കണം പോലും.
രണ്ടെല്ലാം
എങ്ങനെയുണ്ട് ബിരിയാണി നമ്മളപ്പൂട്ടന്റെ?
ബിരിയാണി മോശമൊന്നുമല്ല.
അടിപൊളി, സൂപ്പർ. അപ്പൂട്ടന്റെ കല്യാണ റിസപ്ഷൻ എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തിയേട്ടാ വീട്ടിൽ. ഇനി നാളെ രാവിലെ എണീച്ചിട്ട്
ചെറുച്ചേരിയിലെ മാട്ടൂൽ.
മാട്ടൂലേക്ക് പോകണം. അനുവിന് സ്കൂളിൽ പോകേണ്ടതാണ്, അച്ചുവേട്ടന് സ്കൂളിൽ പോകേണ്ടതാണ്. അല്ല അച്ഛാ, അച്ഛനും അമ്മയാന്ന് വെച്ചൊക്കെ സദ്യ ഉണ്ടാകുമ്പോൾ ഇനി എങ്ങനെയുണ്ട് സദ്യ?
സദ്യ നല്ല സൂപ്പർ തന്നെ മോളെ.
സൂപ്പർ സദ്യ അല്ലേ? രണ്ടാള് ഫോട്ടോ.
ക്ലിയറാണ്.